തിരുവില്വാമലയുടെ ഹൃദയഭാഗത്ത് കുട്ടികൾക്കായി ഒരു വിനോദ കേന്ദ്രം ആനമല ഹോം സ്റ്റേ പൊന്നോമനകൾക്കായി ഒരുക്കിയിരിക്കുന്നു വിപുലമായ പ്ലേ പാർക്ക്. കുട്ടികളുടെ മാനസികോല്ലാസത്തിനും വിനോദത്തിനും ഇനി തിരുവില്ലാമലയിലേക്ക് ഏവർക്കും സ്വാഗതം. ആനമല ഹോം സ്റ്റേ, കാട്ടുകുളം, തിരുവില്വാമല.
ഭക്തിസാഗരത്തിന്റെ അനന്തതയിൽ അഖില ഭാരത അയ്യപ്പ സേവാ സംഘം പഴമ്പാലക്കോട് ശാഖയുടെ നേതൃത്വത്തിൽ നടത്തുന്ന അയ്യപ്പൻ വിളക്ക് മഹോത്സവം ജനുവരി പന്ത്രണ്ടിന് ഞായറാഴ്ച.
അഖില ഭാരത അയ്യപ്പ സേവാ സംഘം ആലത്തൂർ താലൂക്ക് യൂണിയന് കീഴിലുള്ള പഴമ്പാലക്കോട് ശാഖ മുന്നൂറ്റി അറുപത്തിയൊന്നിന്റെ ശ്രീ അയ്യപ്പ ക്ഷേത്രത്തിലെ അയ്യപ്പൻ വിളക്ക് മഹോത്സവം ഞായറാഴ്ച ആഘോഷിക്കും. അയ്യപ്പൻ വിളക്ക് മഹോത്സവത്തോടനുബന്ധിച്ച വിവിധ ദിവസങ്ങളിലായി രാത്രിയിൽ കലാപരിപാടികളും സംഘടിപ്പിച്ചിരുന്നു. ഞായറാഴ്ച പുലർച്ചെ നട തുറക്കലോടുകൂടി ആഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിക്കും. തുടർന്ന് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും കലശവും നടക്കും. ഉഷപൂജയ്ക്ക് ശേഷം വിവിധ ധാന്യദ്രവ്യ പറചൊരിയലും ക്ഷേത്രാങ്കണത്തിൽ ശ്രീ അയ്യപ്പനെ കുടിയിരുത്തലും ഉണ്ടായിരിക്കും. ഭഗവാന് പ്രസാദ ഊട്ടിന് ശേഷം സമൂഹ സദ്യയും സംഘടിപ്പിച്ചിട്ടുണ്ട്. അയ്യപ്പൻ വിളക്ക് മഹോത്സവ അനുബന്ധ വിഷയങ്ങൾ പഴമ്പാലക്കോട് അഖില ഭാരത അയ്യപ്പ സേവാ സംഘം ശാഖാ കമ്മിറ്റി അംഗം എൻ കല്യാണി കൃഷ്ണപിള്ള സംസാരിക്കുന്നു.
പഴമ്പാലക്കോട് ശ്രീ അയ്യപ്പ ക്ഷേത്രം അയ്യപ്പ സേവാ സംഘം ആയി രജിസ്റ്റർ ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ രജിസ്റ്റർ ചെയ്ത് നമ്മൾ പ്രവർത്തനം ആരംഭിച്ചു. ഈ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിന് മുമ്പ് തന്നെ ഈ അയ്യപ്പ സാന്നിധ്യം ഇവിടെ ഉണ്ടായിരുന്നു. നമ്മുടെ മുൻ ഗുരുസ്വാമിയായിരുന്ന ഗംഗാധര ഗുരുസ്വാമി, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് ഒരു ഭജനമഠമായി രൂപീകരിച്ച് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ നമ്മൾ ഈ സംഘടന രൂപീകരിച്ചത്. തുടർന്ന് ഏതാണ്ട് പതിനെട്ട് പതിനെട്ടാമത്തെ വർഷമാണ് നമ്മൾ ഈ ക്ഷേത്രം ആയി പരിലസിച്ച് അതിൻ്റെ പ്രവർത്തനങ്ങളുമായി ഇതിൻ്റെ സംഘാടകർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ദേശത്തിൻ്റെ എല്ലാവിധ ഐശ്വര്യങ്ങൾക്കും ഈ ക്ഷേത്രം സാന്നിധ്യം അരുളുന്നുണ്ട്. എല്ലാവരുടെയും നിസ്സീമമായ സഹകരണം ഞങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. തുടർന്നും ഞങ്ങൾക്കത് ലഭിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
അയ്യപ്പൻ വിളക്ക് മഹോത്സവ ദിനമായ ഞായറാഴ്ച വൈകുന്നേരം നട തുറക്കൽ, തുടർന്ന് പാലക്കൊമ്പിന് പുറപ്പെടലും നടക്കും. തോട്ടുംപള്ളയിൽ നിന്നുമുള്ള പാലക്കൊമ്പ് എഴുന്നള്ളിപ്പിന് ശേഷം വൈകുന്നേരം പ്രധാന ചടങ്ങായ സഹസ്ര നീരാഞ്ജനം നടക്കും. ശനിദോഷ നിവാരണത്തിനും അഭിഷ്ടകാര്യ സിദ്ധിക്കും മനഃശാന്തി പ്രദാനം ചെയ്യാനും വേണ്ടി ആയിരത്തി എട്ട് നാളികേരം കൊണ്ട് ആശ്രിതവത്സലനായ ശ്രീ അയ്യപ്പന് നടത്തപ്പെടുന്ന പ്രധാന വഴിപാടാണ് സഹസ്ര നീരാഞ്ജനം. രാത്രി എട്ട് മുപ്പതിന് ക്ഷേത്രത്തിൽ മഹാദീപാരാധനയും നടക്കും. അയ്യപ്പ സേവാ സംഘം പഴമ്പാലക്കോട് ശാഖാ കമ്മിറ്റി സെക്രട്ടറി എം ശ്രീധരൻ ആഘോഷ പരിപാടികളെക്കുറിച്ച് വ്യക്തമാക്കി.
ഇത്തവണത്തെ അയ്യപ്പൻ വിളക്കുമായി ബന്ധപ്പെട്ട് മണ്ഡല മാസം തുടങ്ങി എല്ലാ ശനിയാഴ്ചകളിലും ഭജനയും ലഘുഭക്ഷണ വിതരണവുമായിട്ടാണ് നമ്മൾ അയ്യപ്പൻ വിളക്കിൻ്റെ ആഘോഷം സ്റ്റാർട്ട് ചെയ്തത്. അത് ഇത്തവണ നാല് ദിവസത്തെ സ്റ്റേജ് പരിപാടിയും ലാസ്റ്റ് ദിവസം ബാലയും മൂന്ന് ദിവസം ആന പഞ്ചവാദ്യമടക്കം ജനുവരി പന്ത്രണ്ടിനാണ് അയ്യപ്പൻ വിളക്ക് വിപുലമായിട്ട് ആഘോഷിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ജനുവരി പന്ത്രണ്ടിന് കെട്ടുനിറയും വിശേഷാൽ പൂജകളും ഉച്ചയ്ക്ക് മഹാ അന്നദാനവും വൈകുന്നേരത്തെ പാലക്കൊമ്പ് എഴുന്നള്ളത്തും ആന പഞ്ചവാദ്യത്തോടു കൂടിയുള്ള തോട്ടും പള്ളയിൽ നിന്നും പഴമ്പാലക്കോട് വരെയുള്ള എഴുന്നള്ളപ്പ് വന്ന് അമ്പലത്തിൽ അവസാനിച്ച് അഞ്ചരയ്ക്ക് നീരാഞ്ജനവും വൈകിട്ട് പുഷ്പാഭിഷേകവും നടത്തുന്നുണ്ട്.
രാത്രിയിൽ ക്ഷേത്രത്തിലെ ദീപാരാധനയ്ക്ക് ശേഷം പുഷ്പാഭിഷേകം നടക്കും. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ പനാവൂർ പരമേശ്വരൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുക. തുടർന്ന് പഴമ്പാലക്കോട് അയ്യപ്പ സേവാ സംഘം ഭജന സംഘം നയിക്കുന്ന ഭജനയും ഉണ്ടായിരിക്കും. തിങ്കളാഴ്ച പുലർച്ചെ ഗുരുസ്വാമി മുദ്ര നിറയ്ക്കൽ ചടങ്ങ് നിർവഹിക്കും. പുലർച്ചെ രണ്ടിന് അന്തിമഹാകാളൻ വിഷ്ണു ക്ഷേത്രത്തിൽ നിന്നും പാൽക്കിണ്ടി എഴുന്നള്ളിപ്പും തുടർന്ന് രാവിലെ ഏഴിന് ശബരിമല യാത്രയും ഉണ്ടായിരിക്കും. അയ്യപ്പ സേവാ സംഘം പഴമ്പാലക്കോട് ശാഖ കമ്മിറ്റി അംഗം വി ഗോപാലനും പ്രസിഡന്റ് പി ടി കുമാരനും ശ്രീ അയ്യപ്പ ക്ഷേത്രത്തിൽ നടത്തുന്ന അയ്യപ്പൻ വിളക്ക് മഹോത്സവ പരിപാടികളെക്കുറിച്ച് വിശദമാക്കി.
ക്ഷേത്രത്തിലെ അയ്യപ്പ സാന്നിധ്യമാണെങ്കിലും പഴമ്പാലക്കോട് ദേശത്തുള്ള എല്ലാ അമ്പലങ്ങളുമായി ഈ ക്ഷേത്രം ഭജനാ കാര്യങ്ങൾ നടത്തി അവരുടെയൊക്കെ തന്നെ ഉത്സവങ്ങളിൽ പരമാവധി പങ്കെടുത്തുകൊണ്ട് ജാതിമത ഭേദമന്യേ സഹകരിച്ചു പോകുന്ന ഒരു സ്ഥാപനമാണ്. കൂടാതെ സാമൂഹ്യ മേഖലയായി ബന്ധപ്പെട്ടുകൊണ്ട് ക്ഷേത്രത്തിൻ്റെ വകയിലുള്ള മണ്ഡപം നിസ്സാര സംഖ്യയ്ക്ക് പൊതുപരിപാടികൾക്കും കല്യാണം തുടങ്ങിയ വിശേഷ അവസരങ്ങൾക്കും അയ്യപ്പ സേവാ സംഘം കമ്മിറ്റി കൊടുത്ത് സഹകരിപ്പിച്ചു കൊണ്ടുവരികയാണ്. കൂടാതെ പൊതു സ്ഥാപനങ്ങൾക്ക് വേണ്ട പരിപാടികൾക്ക് ഫ്രീ ആയിട്ട് തന്നെ ക്ഷേത്രം ചെയ്യാറുണ്ട്. ക്ഷേത്രത്തിൻ്റേതായ പൊതുപ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ക്ഷേത്ര പരിസരമൊക്കെ കൊല്ലത്തിൽ ഒരു നാല് പ്രാവശ്യമെങ്കിലും വൃത്തിയാക്കിക്കൊണ്ട് ഇവിടുത്തെ സൊസൈറ്റി കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള പൊതു സ്ഥാപനങ്ങളുള്ള സ്ഥലമായതുകൊണ്ട് വളരെ ഭംഗിയാക്കി അമ്പലവും അമ്പലത്തിൻ്റെ പരിസരമൊക്കെ വൃത്തിയാക്കി കൊണ്ടുപോകാൻ ഈ കമ്മിറ്റി ശ്രമിക്കുന്നുണ്ട്. നാട്ടുകാരുടെ സഹകരണത്തോടുകൂടി മണ്ഡപം ഇനിയും കൂടുതൽ മേന്മയിൽ കൊണ്ടുവരാൻ കമ്മിറ്റി പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. യുവജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ക്ഷേത്രവുമായി കൂടുതൽ അടുത്ത് പെരുമാറാനുള്ള ഒരു താല്പര്യം കാണിക്കുന്നുണ്ട്. അത് എന്തായാലും ഈ നാട്ടിലെ നല്ല ഒരു കാഴ്ചപ്പാടായിട്ട് പഴയ തലമുറ ഓർക്കുകയാണ്. അവർക്കെല്ലാം ഇതായിട്ട് സഹകരിച്ച് പ്രവർത്തിക്കാനുള്ള സന്മനസ്സുണ്ടാകട്ടെ. ആ തരത്തിൽ അയ്യപ്പൻ്റെ കരുണ എല്ലാ കാര്യത്തിലും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.
സേവാ സംഘം തുടർന്ന് നടത്തുന്നതിന് വേണ്ടി ഈ കമ്മിറ്റി ആത്മാർത്ഥമായിട്ട് വളരെയധികം ശ്രദ്ധിച്ചുകൊണ്ട് എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധിച്ചുകൊണ്ടാണ് ഇവിടെ ഇവർ നടത്തുന്നത്, ഞങ്ങളടക്കം. പിന്നീട് ഗുരുസ്വാമിയുടെ കാലം കഴിഞ്ഞ ശേഷം ഗുരുസ്വാമിയുടെ ശിഷ്യനായ രാജൻ ഗുരുസ്വാമിയാണ് ഇപ്പോൾ ഇവിടെ കെട്ട് നിറയ്ക്കുന്നതും മുദ്ര നിറയ്ക്കുന്നതും.
തിങ്കളാഴ്ച വൈകിട്ട് സർവൈശ്വര്യ വിളക്ക് പൂജയും സംഘടിപ്പിച്ചിട്ടുണ്ട്. മകരജ്യോതി ദിവസം ചൊവ്വാഴ്ച കാലത്ത് ക്ഷേത്രത്തിൽ കളഭാഭിഷേകവും മറ്റ് എല്ലാ അഭിഷേകങ്ങളും നടത്തുന്നു. കൂടാതെ വൈകിട്ട് അഞ്ചേ മുപ്പതിന് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടി ഭഗവാന്റെ തിരുവാഭരണ മേലാങ്കി എഴുന്നള്ളിപ്പും കർപ്പൂരാഴിയും ഉണ്ടായിരിക്കുന്നതാണ്. C C V news, Thiruvilwamala.